നമ്മളെല്ലാവരും ലൈഫിൽ സ്വയം ഓരോ ലേബൽസ് ഇടാറുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ഇൻട്രോവേർട്ടാണ്, അല്ലെങ്കിൽ ഞാനൊരു മെലിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ ഞാനൊരു വണ്ണമുള്ള ആളാണ്, ഇങ്ങനെയുള്ള ലേബൽസൊക്കെ നമ്മൾ സ്വയം ഇടും. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലേബൽസ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സ്വയം ലിമിറ്റ് ചെയ്യുവാണ്, ഒരിക്കലും സ്വയം ഇമ്പ്രൂവ് ചെയ്യില്ല. നമ്മുടെ ആ ലേബലിൽ തന്നെ നമ്മുടെ ക്യാരക്ടറിനെയും ലൈഫിനെയും നമ്മൾ സ്വയം അങ്ങോട്ട് ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിനൊരു എക്സാമ്പിൾ ഞാൻ എൻ്റെ ഒരു ലൈഫിൽ നിന്ന് തന്നെ പറയാം. അപ്പോൾ പണ്ട്, അതായത് കുറച്ച് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാനൊരു ഇൻട്രോവേർട്ടാണെന്നാണ്. അതായത് എനിക്ക് ഓരോ ഫംഗ്ഷൻസിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലി കൂടുമ്പം, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഒത്തിരി ഫ്രണ്ട്സൊക്കെ വരുന്നൊരു ഫംഗ്ഷൻ, അല്ലെങ്കിൽ പുതിയ ആളുകൾ വരുന്ന ഫംഗ്ഷൻസ് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളും ആയിരുന്നു. എന്ത് പറയണമെന്നറിയില്ല, പുതിയ ആളുകളൊക്കെ കാണുമ്പോൾ എന്ത് പറയും, അവരുടെ അടുത്ത് എന്ത് സംസാരിക്കും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഞാനൊരു ഇൻട്രോവേർട്ടാണെന്ന് വിചാരിച്ച് വർഷങ്ങളോളം ഞാൻ അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ പ്രശ്നം മാറിയതുമില്ല. ഞാൻ പരിപാടിക്ക് പോകുമ്പോൾ എപ്പോഴും ഞാൻ ആങ്ഷ്യസ് ആയിരിക്കും, എന്ത് പറയണമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ മാറി മാറി നിൽക്കും. അങ്ങനെയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ പിന്നെ അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ആക്ച്വലി കുഴപ്പം എന്താണ്, എനിക്ക് ആളുകളുമായിട്ട് സംസാരിക്കാൻ അറിയില്ല, അതാണ് അവിടെയുള്ള പ്രശ്നം. അപ്പോൾ ഞാൻ അതിനുള്ള എങ്ങനെ അത് മാറ്റാം എന്നുള്ള നോളജ് അക്വയർ ചെയ്തിട്ട് അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ ആളുകളായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ ആ സ്കില്ലിൽ ഞാൻ ഇമ്പ്രൂവ് ആകും. കാരണം അതൊരു സ്കില്ലാണ്, ടോക്കിംഗ് ടു പീപ്പിൾ അല്ലെങ്കിൽ സോഷ്യൽ സ്കിൽസ് എന്ന് പറയുന്നൊരു സ്കില്ലാണ്. അപ്പം അത് ഞാൻ ആക്ച്വലി ചെയ്യേണ്ടിയിരുന്നത് ഈ ഞാനൊരു ഇൻട്രോവേർട്ടാണ് എന്നുള്ള ലേബലിട്ട് ഞാൻ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് ഇരിക്കാതെ അതിനുവേണ്ടി ആക്ഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പം ഞാൻ പിന്നെ എന്താണ് എങ്ങനെ, അതായത് കുറച്ച് ബുക്കുകളൊക്കെ വായിച്ച് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യാം, ആളുകളുമായിട്ട് എങ്ങനെ സംസാരിക്കാം എന്നൊക്കെ സംസാരിച്ച് പിന്നെ കൂടുതൽ ആളുകളുമായിട്ട് ഇടപഴകാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ സോഷ്യൽ ആൻസൈറ്റി കുറഞ്ഞത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് പ്രശ്നം മനസ്സിലായല്ലോ. അതായത് ഞാൻ എന്നും ഇപ്പം ഞാനൊരു ഇൻട്രോവേർട്ടാണ് എന്ന് വിചാരിച്ചിരുന്നിരുന്നെങ്കിൽ ഞാൻ ഒരു ആക്ഷനും എടുക്കത്തില്ല, ഞാൻ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് ആ പ്രശ്നം എൻ്റെ ലൈഫിൽ നിന്ന് ഒരിക്കലും മാറത്തില്ല, ആ ഒരു സ്കില്ല് എനിക്ക് ഒരിക്കലും കിട്ടത്തുമില്ല. അപ്പോൾ ഇതാണ് ഒരു എക്സാമ്പിൾ. നമ്മൾ സ്വയം ഇങ്ങനെ ലേബിൾസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻഹെറൻ്റ്ലി നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ വീക്ക്നെസ് ആണെന്ന് വിചാരിച്ച് നമ്മൾ ലൈഫിൽ പുതിയൊരു സ്കില്ലും അക്വയർ ചെയ്യത്തില്ല, ഒരിക്കലും നമ്മുടെ ക്യാരക്ടറോ ലൈഫോ ഇമ്പ്രൂവ് ചെയ്യത്തില്ല. സോ ഇതൊരു എക്സ് ഒരു ലേബലിന് എക്സാമ്പിളാണ് ഇൻട്രോവേർട്ട് എന്നുള്ളത്. സോ ഇങ്ങനെ സ്വയം ലേബൽസ് ലിമിറ്റ് ചെയ്യുന്ന ലേബൽസ് ഇടാതിരിക്കുക. പിന്നെ വേറൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് എന്താണ്, ഇപ്പോൾ നമ്മൾ ആളുകളൊക്കെ ചെയ്യാറുണ്ട്, അതായത് ഒന്നെങ്കിൽ തീരെ മെലിഞ്ഞ ആളുകളായിരിക്കും, അല്ലെങ്കിൽ നല്ല അത്യാവശ്യം തടിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവരുടെ സ്വയം ഉള്ള പറയുന്ന ലേബിൾസ് എന്തായിരിക്കും, ഞാനൊരു മെലിഞ്ഞ ആളാണ്, ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാനൊരു വണ്ണമുള്ള ആളാണ്, ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ ആക്ച്വലി പ്രശ്നം എന്താണ്, മെലിഞ്ഞ ആളാണെങ്കിൽ അയാൾ ആവശ്യത്തിന് ഫുഡ് കഴിക്കുന്നില്ല, അതുകൊണ്ടാണ് അയാൾ തീരെ മെലിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ വണ്ണമുള്ള കൂടുതൽ വണ്ണമുള്ള ആളാണെങ്കിൽ basically at a basic level happening എന്ന് പറഞ്ഞാൽ അയാൾ ആവശ്യമുള്ളതിൽ കൂടുതൽ ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാൽ ബോഡി അത്ര മൂവ് ചെയ്യുന്നുമില്ല. വേറെ പല പല എക്സ്ക്യൂസൊക്കെ നമുക്ക് ഉണ്ടാക്കാം, ബട്ട് ഇതാണ് റീസൺ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ലേബിൾസ് ഇട്ട് ഇവിടെ ആക്ഷൻ എടുക്കാതിരുന്ന ആ അൺഹെൽത്തി കണ്ടീഷനിൽ വെതർ മെലിഞ്ഞതായാലും ഓവർ വെയിറ്റ് ആയാലും ആ കണ്ടീഷനിൽ നമ്മൾ നിലനിൽക്കും. It's okay, ഞാനിങ്ങനെയാണ്, അത് മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ് നമുക്ക് വരുവാണ് ചെയ്യുന്നത്. സോ ഇതാണ് ഗൈസ് ഇങ്ങനെയുള്ള സെൽഫ് ലിമിറ്റിംഗ് ലേബൽസ് സ്വയം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലത്തെ പ്രശ്നം. നമ്മൾ ലൈഫിൽ ഒരിക്കലും നമ്മുടെ കണ്ടീഷൻസ് ആ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യാതെ ആ ലേബലിൽ വിശ്വസിച്ച് നമ്മൾ അങ്ങനെയാണെന്ന് വിശ്വസിച്ചിരിക്കും. സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ എല്ലാ കാര്യവും ഒരു സ്കില്ലാണ്.
അതായത് ഇപ്പം നിങ്ങൾക്കൊരു കാര്യം, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു സ്റ്റേജിൽ കയറി സ്പീച്ച് പറയാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പേടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ ലൈഫിൽ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. സോ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് അതൊരു സ്കില്ലായതുകൊണ്ട് സ്കില്ല് എങ്ങനെയാണ് ഇമ്പ്രൂവ് ആവുന്നത്, നമ്മളൊരു കാര്യം കൂടുതൽ ചെയ്യുമ്പോഴാണ് ആ സ്കില്ല് ബെറ്റർ ആവുന്നത്. നിങ്ങൾക്ക് സ്റ്റേജിൽ കയറി സ്പീച്ച് പറയാൻ അറിയില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കയറി അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിച്ച് കൂടുതൽ പറഞ്ഞ് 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 ഫെയിൽ ചെയ്ത് അങ്ങനെയാണ് നിങ്ങൾ ആ സ്കില്ല് പഠിക്കത്തുള്ളൂ. സോ ഇതല്ലാതെ ഇവിടെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇതിനൊരു എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ലിമിറ്റിംഗ് ലേബിൾസിന് പകരം വേറെ നിങ്ങൾക്കൊരു പെർസെപ്ഷൻ ഉണ്ടാക്കാം ലൈഫിനെ കുറിച്ച്. അതായത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വീഡിയോ ഗെയിംസ് കളിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, R P G games for example എന്താണ് സാൻ ആൻഡ്രിയാസ് ഒക്കെ പോലുള്ള ഗെയിം. അപ്പോൾ അതിൽ നമ്മുടെ ക്യാരക്ടറിന് ഒരു എന്താണ് സ്കിൽ ലെവൽസ് ഉണ്ടാവും. അപ്പോൾ സ്ട്രെങ്ത് ഇത്ര, സ്പീഡ് ഇത്ര, കരിസ്മ ഇത്ര, അല്ലെങ്കിൽ മാജിക് ഇത്ര, ഇപ്പോൾ വിച്ചർ ത്രീ പോലുള്ള ഗെയിംസ് ആണെങ്കിൽ. അപ്പോൾ ഈ സ്കിൽ ലെവൽ കൂടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സ്കില്ലാണോ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത് അതിൻ്റെയൊക്കെ പോയിൻറ്റ്സ് കൂടുതലായിരിക്കും, പ്രാക്ടീസ് ചെയ്യാത്തതിൻ്റെ പോയിൻറ്റ്സ് കുറവായിരിക്കും. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ്, ഏതൊക്കെ സ്കില്ലാണോ നമ്മൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് അതൊക്കെ ഇമ്പ്രൂവ് ആവും, അല്ലാത്തൊക്കെ കുറഞ്ഞും കിടക്കും. അല്ലാതെ നമ്മളങ്ങനെ ആയതുകൊണ്ടോ ഒന്നുമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലേബൽസ് ഇടാതെ ഈ ഒരു പെർസെപ്ഷനോട് കൂടി നിങ്ങളുടെ ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പോൾ ഫേസ് ചെയ്യുക. സോ പ്രോബ്ലം ഉള്ളിടത്ത് അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൂടുതൽ ആ സ്കില്ല് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ക്യാരക്ടർ ഇമ്പ്രൂവ് ആവും, പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ആവും, അങ്ങനെ ലൈഫും ഓവറോൾ ഇമ്പ്രൂവ് ആവും. സോ ഇതാണ് ഗൈസ് ഈ വീഡിയോയിൽ എനിക്ക് പറയേണ്ടിയിരുന്നത്. So stop putting limiting labels on yourselves and improve in the skills that you want to improve by taking action. Life complicated ഒന്നുമല്ല, സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ മെലിഞ്ഞ ആളാണ്, കൂടുതൽ വണ്ണം വെക്കണമെങ്കിൽ ജിമ്മിൽ പോവുക, കൂടുതൽ ഫുഡ് കഴിക്കുക. അല്ല വണ്ണമുള്ള ആളാണെങ്കിൽ വണ്ണം കുറയ്ക്കണമെങ്കിൽ ബേസിക്കലി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളതിലും കുറച്ച് ഫുഡ് കഴിക്കുക. നിങ്ങളുടെ ഒരു എന്താ അതൊരു വേറെ വീഡിയോകളാണ്. എന്തായാലും ബേസിക്കലി ഇത്രേ ഉള്ളൂ, കുറവ് ഫുഡ്, കൂടുതൽ മൂവ്മെൻറ്റ്, ഇത്രയും സിമ്പിളാണ്. വെറുതെ കോംപ്ലിക്കേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ലൈഫ്. സോ യാ അത്രേ ഉള്ളൂ ഗൈസ് ഈ വീഡിയോയിൽ എനിക്ക് പറയേണ്ടിയിരുന്നത്. Stop putting labels on yourself. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് തോട്ട്സ് ഒക്കെ കമൻറ്റ് സെക്ഷനിൽ ഇടുക. That's it for today's video. Happy Christmas guys. Ciao.